പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ബഹുജന പ്രക്ഷോഭം നടത്തി action committee. Modakkallur Malabar medical college മാനേജ്മെന്റിനും ഡോക്ടർമാർക്കുമെതിരെയാണ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ആശുപത്രി കവാടത്തിൽ വെച്ച് പോലീസ് തടഞ്ഞു.
ഉണ്ണികുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ ശിശുവും പ്രസവ ചികിത്സയ്ക്കിടെ മരിച്ചതിനാലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ആശുപത്രി മാനേജ്മെന്റിനെതിരെ നരഹത്യ കുറ്റം ചുമത്തി കേസെടുക്കുക, ഡിഎംഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ച് ആശുപത്രി കവാടത്തിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ഉണ്ണികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ എറാടിയിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ കൺവീനർ നിജിൽ രാജ്, ബിജു ചിറക്കൽ, നാസർ എസ്റ്റേറ്റുമുക്ക്, വി വി രാജൻ, കെ നാസർ, ദിനേശ് പെരുമണ്ണ തുടങ്ങിയവർ സംസാരിച്ചു. വനജ അധ്യക്ഷയായി. അതേസമയം ആശുപത്രിക്കെതിരെ നടക്കുന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും എംഎംസി മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. പ്രസവത്തിനായി ഈ മാസം 7-ാം തീയതിയായിരുന്നു അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 12-ാം തീയതി ഗർഭസ്ഥ ശിശുവും പിറ്റേ ദിവസം അമ്മയും മരിച്ചു. News bureau, Ulliyeri.